മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 17/1/1992 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. മകയിരമാണ് നക്ഷത്രം, മകയിരം രണ്ടാം പാദം. ഇടവലഗ്നം, ലഗ്നത്തിൽ ചന്ദ്രൻ, രണ്ടിൽ കേതു, 3 ശൂന്യം, 4-ൽ വ്യാഴം, 5 6 ഭാവങ്ങൾ ശൂന്യം, 7-ൽ വിവാഹസ്ഥാനത്ത് ശുക്രൻ, 8-ൽ ബുധൻ, കുജൻ, രാഹു, 9-ൽ സൂര്യൻ, ശനി, 10-ൽ ഗുളികൻ, 11 12 ഭാവങ്ങൾ ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് ശുക്രലഗ്നം, ലഗ്നത്തിൽ ചന്ദ്രൻ, ലഗ്നാധിപനായ ഗ്രഹം ശുക്രൻ 7-ൽ വിവാഹസ്ഥാനത്ത് നിൽക്കുന്നു. അവിടേക്ക് രാഹുവിൻ്റെ 12-ാം ദൃഷ്ടിയും കടന്നു വരുന്നു. ഇങ്ങനെയുള്ള ആളുകൾക്ക് പൊതുവെ വിവാഹം പ്രണയവിവാഹമായിരിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇത് പ്രണയവിവാഹം നടന്നിട്ടുള്ള ഒരാളുടെ ഗ്രഹനില കൂടിയാണത്. വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം തന്നെ അതിനുണ്ട്. ലഗ്നാധിപൻ വിവാഹകാരകനായിട്ടുള്ള ശുക്രനായിട്ട് വരികയും അത് പ്രത്യേകിച്ചും കുജൻ്റെ ക്ഷേത്രത്തിൽ 7-ൽ വിവാഹസ്ഥാനത്ത് നിൽക്കുകയും അവിടേക്ക് രാഹുവിൻ്റെ 12-ാം ദൃഷ്ടിയുമൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രണയവിവാഹം പൊതുവെ സംഭവിക്കാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റു ചില കാര്യങ്ങളുമുണ്ട്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമൊക്കെ പ്രത്യേകിച്ചും ഇവിടെ കുജനായിട്ട് വരികയും അത് രാഹുവിനൊപ്പമൊക്കെ നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ജാതി സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. ഇത് 100-ൽ 100% എല്ലാ ആളുകൾക്കും ഇങ്ങനെയാണ് എന്നൊരർത്ഥമൊന്നും അതിന് കൽപ്പിക്കേണ്ടതില്ല. പക്ഷേ പൊതുവെ പല ആളുകൾക്കും അങ്ങനെ ഒരവസ്ഥ കണ്ടുവരുന്നുണ്ട്. അതിൽ തെറ്റുമില്ല. ജാതിയല്ലല്ലോ പ്രധാനം. ജാതിയേക്കാൾ ഉപരിയായി ആ വ്യക്തി നന്നായിരിക്കുക, ആ വിവാഹ ബന്ധം നന്നായിരിക്കുക, നല്ലതുപോലെ ജീവിക്കുക എന്ന് പറയുന്ന കാര്യത്തിൽ മാത്രമാണ് പ്രധാനം. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് ലഗ്നാൽ 10-ൽ ഗുളികൻ, 10-ാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശനി ശത്രുവായ സൂര്യനോടൊപ്പം 9-ൽ നിൽക്കുന്നു. അവിടേക്ക് ഗുളികൻ്റെ 12-ാം ദൃഷ്ടിയും വരുന്നു. തൊഴിൽ സംബന്ധമായി ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത. അതല്ല എങ്കിൽ ജോലി സംബന്ധമായിട്ട് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റം കിട്ടിയുള്ള ജോലികളോ കമ്പനികളോ ഒക്കെ ആയിട്ട് വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ സന്താന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുന്ന സമയത്ത് വിവാഹം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങളായി എങ്കിലും ഇതുവരെ സന്താന ഭാഗ്യമെന്ന് പറയുന്ന ഒരവസ്ഥ ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണത്? ലഗ്നാൽ 5 സന്താനസ്ഥാനം, അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ രാഹുവിനോടൊപ്പം 8-ൽ നിൽക്കുന്നു. അവിടെ കുജനുണ്ട്. കുജൻ ബുധൻ ശത്രുക്കളുമാണ്. അങ്ങനെയുള്ള സമയത്ത് ഇത്തരം ആളുകൾക്ക് സന്താന ഭാഗ്യമെന്ന് പറയുന്ന ഒരു സൗഭാഗ്യമുണ്ടാകാനായിട്ടൊരല്പം കാലതാമസം വൈകുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ അവിടെ കൃത്യമായിട്ട് തന്നെ നടപ്പാകും. ഇവിടെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് രാഹുവിനോടൊപ്പമാണ് 8-ൽ. എങ്കിലും അവിടേക്ക് വ്യാഴം 4-ൽ നിൽക്കുന്നു. 1 2 3 4 5. വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി ബുധൻ നിൽക്കുന്ന ഇടത്തേക്ക്, അതായത് ബുധൻ ഇവിടെ അഞ്ചാം ഭാവാധിപനാണ്, അവിടേക്ക് ബുധൻ നിൽക്കുന്ന ഇടത്തേക്ക് വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി ഉള്ളതുകൊണ്ട് തന്നെ ഒരല്പം വൈകിയാലും കൃത്യമായിട്ടുള്ള ഔഷധ സേവയും മറ്റു കാര്യങ്ങളുമെല്ലാം നടത്തിപ്പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ സന്താന ഭാഗ്യമെന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് പത്തിൽ ഗുളികൻ. പത്തിൽ ഗുളികൻ നിൽക്കുന്നത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരവസ്ഥയാണ് എന്ന് നേരത്തെ പറഞ്ഞു. അവിടേക്ക് വ്യാഴത്തിൻ്റെ ഏഴാം ദൃഷ്ടിയുണ്ട്. 5 6 7 വ്യാഴത്തിൻ്റെ ഏഴാം ദൃഷ്ടിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഗുളികനെ കൊണ്ട് പത്തുമായി, അതായത് കർമ്മസ്ഥാനവുമായി ബന്ധപ്പെട്ടുണ്ടാകാൻ സാധ്യതയുള്ള നെഗറ്റീവായിട്ടുള്ള പോയിൻറ്റ്സിന് ഒരു ശമനം ഗ്രഹനിലയിൽ തന്നെ ഉണ്ട് എന്ന് സാരം. എന്നിരുന്നാൽ തന്നെയും ഗുളികൻ നിൽക്കുന്നത് കൊണ്ട് പത്തിലായതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരല്പം ശ്രദ്ധ കൂടുതൽ കൊടുത്ത് തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇത്തരം ആളുകളൊക്കെ പല അവസരങ്ങളിലും ജോലി സ്ഥലങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒന്നുകിൽ സ്വന്തം കാരണത്താലോ അതല്ലെങ്കിൽ സാഹചര്യവശാലോ അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താലോ ഒക്കെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ജോലി മാറി ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥകൾ പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. ഇവിടെ അത് മാറിയാൽ തന്നെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളത് കൊണ്ട് തന്നെ ഗുണപരമായിട്ടുള്ള ഒരു മാറ്റം എന്നൊരർത്ഥം കൂടെ അതിന് വരുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യവുമാണ്. ചില ആളുകൾ ജോലി ചെയ്യുന്നതൊരു നല്ല അവസ്ഥയിൽ നിന്ന് മോശം അവസ്ഥയിലേക്ക് മാറിപ്പോകേണ്ടുന്ന സാഹചര്യങ്ങളുണ്ടായി മാറുന്നവരുണ്ട്. പക്ഷേ ഇവിടെ അത് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ള ഗുളികനായതുകൊണ്ട് തന്നെ ഒരു മാറ്റമുണ്ടായാൽ തന്നെ അത് ഏതെങ്കിലും രീതിയിൽ തനിക്ക് ഗുണപ്രദമാക്കിയെടുക്കാനുള്ള ഒരു ശേഷി, കഴിവ്, സാഹചര്യം ഈ വ്യക്തിക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ അനുഭവപ്പെടുന്നതായിരിക്കും. അതുകൂടെ മനസ്സിൽ വെച്ച് വേണം ഇദ്ദേഹം കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ നാലിലാണ് വ്യാഴം നിൽക്കുന്നത് സൂര്യൻ്റെ ക്ഷേത്രത്തിൽ. സൂര്യനാകട്ടെ ഗുളികൻ്റെ ദൃഷ്ടിയിൽ ശനിയോടൊപ്പം ഭാഗ്യസ്ഥാനത്തും നിൽക്കുന്നു. ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ഭാഗ്യസ്ഥാനം, അവിടെ ശനി, സ്വന്തം ക്ഷേത്രത്തിൽ ശനിയുണ്ട്, സൂര്യനുണ്ട്. സൂര്യനവിടെ വർഗോത്തമം ചെയ്താണ് നിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ വർഗോത്തമം ചെയ്ത് നിന്നാൽ തന്നെയും ഗുളികൻ്റെ ഒരു ദൃഷ്ടി ഉള്ളത് കൊണ്ട് തന്നെ ഭാഗ്യ അനുഭവങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചെറിയ ചില കാലതാമസങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചില അസ്വസ്ഥതകളൊക്കെ ആദ്യം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും മുൻകൂട്ടി കാണേണ്ടതാണ്. അതിൽ അസ്വസ്ഥനാകേണ്ടുന്ന കാര്യമൊന്നുമില്ല. കാര്യം ഒരല്പം വൈകുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ അവിടെ നടക്കുകയും പിന്നീടത് സ്വാഭാവിക പ്രക്രിയയിലൂടെ തന്നെ നടക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടുന്നൊരു ക്ഷമ കൂടെ നമ്മൾ കാണിച്ചു വേണം മുന്നോട്ട് പോകാനായിട്ട്. കാരണം ഭാഗ്യം എന്ന വാക്കിന് ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. ജീവിതത്തിലെ ഓരോ നേട്ടങ്ങൾക്കും ഒരു ഭാഗ്യത്തിൻ്റെ കഥ പുറകിൽ പറയാനുണ്ടാകും, ഏതെങ്കിലുമൊക്കെ രീതിയിലായിട്ട്. അത് ചെറുതാവാം വലുതാവാം. അപ്പോൾ ഇവിടെ 9ലേക്ക്, ലഗ്നാൽ 9 ഭാഗ്യസ്ഥാനം, അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. ഇത് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ഗുളികനായതുകൊണ്ടാണ് ഹെവി പവർഫുള്ളായിട്ട് മോശാനുഭവങ്ങൾ ഭാഗ്യ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാത്തത്, അല്ലെങ്കിൽ ഒരു ബ്ലോക്ക്, ഒരു ഷീൽഡ്, ഒരു കവചം പോലെ സംരക്ഷിച്ച് നിർത്തുന്നത്. അല്ലാത്ത പക്ഷം ബുദ്ധിമുട്ടുകളേറും എന്ന് മനസ്സിലാക്കുക. ഇദ്ദേഹത്തിൻ്റെ പ്രണയവിവാഹം, അതായത് ലഗ്നാൽ 7-ൽ ശുക്രൻ നിൽക്കുന്നു, അതിൻ്റെ അധിപൻ രാഹുവിനോടൊപ്പം നിൽക്കുന്നു. രാഹു ആകട്ടെ ശുക്രനിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നു. പ്രണയവിവാഹത്തിൻ്റെ ഒരു പ്രധാന കാരണം തന്നെയാണത്, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ മകയിരമാണ് നക്ഷത്രം, കുജദശയിലായിരുന്നു ജനനം. 96 വരെ കുജൻ, അതിനുശേഷം രാഹു 2014 വരെ, അതിനുശേഷം വ്യാഴദശ 2030 വരെ. ഇപ്പോഴത്തെ നടപ്പ് ദശയും വ്യാഴം തന്നെയാണ്. അതിനുശേഷം ശനി 2049 വരെ. ശനി ദശയിൽ അല്പസ്വല്പം ശ്രദ്ധ കൊടുത്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. കാരണം ശത്രുവായ സൂര്യനോടൊപ്പം, സൂര്യനവിടെ ബലവാനുമാണ്, വർഗോത്തമം ചെയ്താണ് സൂര്യൻ നിൽക്കുന്നത്, ഗുളികൻ്റെ ദൃഷ്ടിയുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ശനി ദശ ഒരല്പം കരുതലോടെ തന്നെ, അല്പം ജാഗ്രതയോടെ തന്നെ, ക്ഷമയോടെ തന്നെ, പക്വതയോടെ തന്നെ കാര്യങ്ങളെ കണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരവസ്ഥയിലേക്ക് ഈ വ്യക്തി മാനസികമായി സഞ്ചരിച്ചേ മതിയാകൂ എന്നൊരർത്ഥം കൂടെ ഇത്തരം ശനിദശയ്ക്ക് ഉണ്ട്. അതുപോലെ തന്നെയാണ് ബുധൻ. ശനി കഴിഞ്ഞ ശേഷം ബുധൻ, അതിനുശേഷം 2066 വരെ ബുധദശയാണ് ഇദ്ദേഹത്തിന് സഞ്ചരിക്കുക. അതിനുശേഷമാണ് കേതു. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ നടപ്പ് ദശ എന്ന് പറയുന്നത് 4-ൽ നിൽക്കുന്ന വ്യാഴം ഗുരുവിൽ രവിയുടെ അപഹാരമാണ്. അതായത് 14/5/2024 തൊട്ട് 13/1/2027 വരെയുള്ള കാലമാണ് ഗുരുദശയിൽ സൂര്യൻ്റെ അപഹാരം രവി. അപ്പോൾ ഇത്തരം സമയത്തൊക്കെ, അതായത് പ്രത്യേകിച്ച് വ്യാഴം 4-ലൊക്കെ നിൽക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട് എന്നിരുന്നാൽ തന്നെയും രാഹുവിൻ്റെ 9-ാം ദൃഷ്ടി, 10, 11, 12, 12-ാം ദൃഷ്ടി ഉണ്ട് എന്നിരുന്നാൽ തന്നെയും വ്യാഴദശ പൊതുവെ ഇദ്ദേഹത്തിന് ഒരുപാട് നേട്ടങ്ങളും ഗുണങ്ങളും ഭാഗ്യാനുഭവങ്ങളുമൊക്കെ ഉണ്ടാക്കാൻ സഹായകരമായിരിക്കും. ആദ്യമൊക്കെ ഒരല്പം സ്ട്രഗ്ലിംഗ് എന്ന് പറയുന്ന ഒരവസ്ഥയിലൂടെയൊക്കെ സഞ്ചരിച്ച് പോകേണ്ടി വന്നിട്ടായിരിക്കാം ഇദ്ദേഹത്തിന് നേട്ടങ്ങൾ ഉണ്ടാകുക എന്നൊരർത്ഥം കൂടെ ഇത്തരം ഗ്രഹനിലകൾക്കുണ്ട്.
പൊതുവെ വ്യാഴദശ കഴിഞ്ഞ് വരുന്ന ശനിദശയുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ അഞ്ചാം ഭാവവുമായി ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു വിഷമം എന്ന് പറയുന്ന സന്താന ഭാഗ്യമില്ലായ്ക എന്ന് പറയുന്ന ഒരവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ലഗ്നാൽ അഞ്ചാം ഭാവവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ കൃത്യമായി പരിഹാരങ്ങൾ ചെയ്തു പോവുകയും അതുപോലെ തന്നെ വ്യാഴത്തെ കൊണ്ടുള്ള പരിഹാരങ്ങളുമൊക്കെ കൃത്യമായിട്ട് ചെയ്തു പോവുകയും ചെയ്തു കഴിഞ്ഞാൽ, കാരണം വ്യാഴദശയിലാണ് സഞ്ചാരം, അപ്പോൾ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുക, വ്യാഴവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിഹാരങ്ങളും അഞ്ചാം ഭാവവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള പരിഹാരങ്ങളുമൊക്കെ കൃത്യമായിട്ട് ചെയ്തു പോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് പറഞ്ഞിട്ടുള്ള ഗുണപരമായിട്ടുള്ള അനുഭവങ്ങൾ തീർച്ചയായിട്ടും ആ വ്യക്തിയിലേക്ക് എത്തുക തന്നെ ചെയ്യും എന്നും മനസ്സിലാക്കുക. ഇത്തരം ബുദ്ധിമുട്ടേറിയ സന്താന സംബന്ധമായിട്ടൊക്കെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം രാഹു പൊതുവെ കട്ടി കൂടിയ ഛായാഗ്രഹമാണ്, മായാവിദ്യകളുള്ള ഛായാഗ്രഹമാണ്. അപ്പോൾ ഒരല്പം ബുദ്ധിമുട്ടുകൾ ആ ഒരു പ്രക്രിയയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ളൊരു വിഷമം എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാകാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ മാത്രവുമല്ല, മറ്റൊരു കാര്യം കൂടെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം കൂടുണ്ട്. അഷ്ടമത്തിലാണ് കുജൻ നിൽക്കുന്നത്. ലഗ്നാൽ എട്ടിൽ കുജൻ. ലഗ്നാൽ എട്ടിലൊക്കെ കുജൻ നിന്ന് കഴിഞ്ഞാൽ റോഡ് ഉപയോഗം, വാഹന ഉപയോഗം, ഉയർന്ന പ്രതലങ്ങളിൽ നിന്നുള്ള ഉപയോഗം, പ്രവർത്തനങ്ങൾ പോലെയുള്ള കാര്യങ്ങളിലെല്ലാം ഒരു ശ്രദ്ധ, ജാഗ്രത പോലെയുള്ള കാര്യങ്ങൾ എപ്പോഴും വച്ച് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. 6, 8 തുടങ്ങിയ പൊസിഷൻസിൽ, അതായത് രാശികളിൽ കുജൻ അല്പം ശ്രദ്ധയോടെ തന്നെ കരുതേണ്ടുന്നൊരവസ്ഥ കൂടെ അതിനുണ്ട്. പ്രത്യേകിച്ചും കുജൻ നിൽക്കുന്നത് രാഹുവിനോടൊപ്പവുമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധ കൊടുത്തുകൊണ്ടും അതുപോലെ തന്നെ വ്യാഴത്തെ കൊണ്ടും അഞ്ചാം ഭാവത്തെ കൊണ്ടുമൊക്കെ കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം വ്യക്തികൾക്ക് ഉയർച്ചകൾ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന കാര്യത്തിലും തർക്കമില്ല. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.